ഇന്ന് അപൂർവങ്ങളായി കണ്ടുവരുന്ന ഒരു തേരാട്ടയെ കാണിച്ചു തരാം. ഇതാണ് ഉണ്ടത്തേരാട്ട. പന്തട്ട എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. പിൽ millipede എന്നാണ് ഇതിനെ ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത്. മറ്റ് തേരാട്ടകളെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് നീളം കുറവാണ്. ശല്യപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു പന്തിന്റെ ഷേപ്പ് ആകുന്നത് കൊണ്ടാണ് ഇതിനെ പന്തട്ട എന്നും ഉണ്ടത്തേരട്ട എന്നുമൊക്കെ വിളിക്കുന്നത്. ശത്രുക്കളുടെ സാന്നിധ്യത്തിൽ ഒരു പ്രത്യേകതരം വിഷാംശം പുറപ്പെടുവിക്കാനും ഇവയ്ക്ക് കഴിവുണ്ട്. മറ്റ് തേരാട്ടകളെ കമ്പയർ ചെയ്യുമ്പോൾ വലിപ്പം കൂടുതലായതുകൊണ്ട് തന്നെ ഇവയെ ജെയിന്റ് പിൽ millipede എന്നാണ് അറിയപ്പെടുന്നത്. സസ്യങ്ങളുടെ അവശിഷ്ടങ്ങൾ ആഹാരമാക്കുന്ന ഇവയുടെ വിസർജ്യം മണ്ണിന്റെ ഫലഭൂയിഷ്ടി വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. അനുകൂല സാഹചര്യം എത്തുമ്പോൾ ബോൾ ഷേപ്പിൽ നിന്നും വീണ്ടും പൂർവ്വസ്ഥിതിയിലായി ഇവ യാത്ര തുടരുന്നു.
ഇളവെയിൽ വഴികളിൽ ചായമിടുന്നേ.